നമസ്കാരം. ഒമ്പതാം ക്ലാസ്സിലെ forcesinfluids, ദ്രവബലങ്ങൾ എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ചാപ്റ്ററിൻ്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിസ്കസ് ഫോഴ്സിനെ കുറിച്ചാണ്, വിസ്കസ് ബലം. അപ്പോൾ എന്താണ് വിസ്കസ് ബലം? അതിന് മുന്നേ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരുന്ന കുറച്ച് ആക്ടിവിറ്റീസുകൾ നോക്കാം. അതായത് ഒരു ഗ്ലാസ് പ്ലേറ്റ് എടുക്കുക. ആ ഗ്ലാസ് പ്ലേറ്റിൽ കുറച്ച് തേന്, അതുപോലെ തന്നെ മണ്ണെണ്ണ, ഗ്ലിസറിൻ, ജലം, ഇത് നാലെണ്ണവും ഒരേ അളവിൽ, ഒരു പർട്ടിക്കുലർ ഡ്രോപ്പ് ആണെങ്കിൽ ആ ഡ്രോപ്പായിട്ട് ഒരേ അളവിൽ ഗ്ലാസ് ഷീറ്റിലേക്ക് വെക്കുക. മനസ്സിലായല്ലോ? എന്തൊക്കെയാണ് വെക്കേണ്ടത്? ആ ജലം വെക്കണം, തേൻ വെക്കണം, മണ്ണെണ്ണയുണ്ട്, ഗ്ലിസറിൻ ഉണ്ട്. ഓരോ ഡ്രോപ്പായിട്ട് ആ ഗ്ലാസ് പ്ലേറ്റിലേക്ക് വയ്ക്കുക. മനസ്സിലായല്ലോ? ഇനി ആ ഗ്ലാസ് പ്ലേറ്റ് ചെറുതായിട്ടൊന്ന് ചെരിക്കുക. അപ്പോൾ ചെരിക്കുമ്പോൾ എന്താണ്, ലിക്വിഡ്സ് ആയതുകൊണ്ട് എന്താണ് അത് ഒഴുകി വരാനുള്ള ടെൻഡൻസി ഉണ്ടല്ലേ? ഇതിന് ഏതായിരിക്കും കൂടുതൽ ഫാസ്റ്റായിട്ട് ഒഴുകുന്നത്? നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലേ. ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് ഒഴുകുന്ന ഏതായിരിക്കും? അതുപോലെ തന്നെ ഏറ്റവും കുറവ് വേഗതയിൽ ഒഴുകുന്നത് ഏതായിരിക്കും? ആ തേൻ എങ്ങനെയാണ്? തേൻ അധികം ഒഴുകി പോലല്ലോ. ആ തേൻ ഒഴുകുന്നതിൻ്റെ ഒഴുക്കുന്ന പറഞ്ഞാൽ വളരെ പരിമിതമായ രീതിയിലായിരിക്കും ആ തേൻ അവിടെ ഒഴുകുന്നത്. അതേസമയം ജലമൊക്കെ ആണെങ്കിൽ ആ മണ്ണെണ്ണ മണ്ണെണ്ണയും നല്ലോണം ഒഴുകും, അതുപോലെ തന്നെ ജലവും നല്ലോണം ഒഴുകും. മണ്ണെണ്ണയാണെന്നുണ്ടെങ്കിൽ ജലത്തേക്കാൾ കൂടുതൽ വേഗത്തിൽ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്ലിസറിൻ ഉണ്ട്. ഗ്ലിസറിൻ ഉണ്ടല്ലോ, ഗ്ലിസറിൻ ഒഴിച്ച് തിക്കായിട്ടുള്ളതാണ് അല്ലേ? മണ്ണെണ്ണ ജലവും നിങ്ങൾക്കറിയാം നല്ലോണം ഫ്രീ ആയിട്ട് ഒഴുകുന്ന വസ്തുക്കളാണ്. പക്ഷേ ജലത്തേക്കാളും ഇച്ചിരൂടെ ഫാസ്റ്റായിട്ട് മണ്ണെണ്ണ ഒഴുകും. മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെ ഒരു ഒബ്സർവേഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം എന്തൊക്കെയാണ് നമ്മൾ എടുത്തത്? ജലമെടുത്തു, then മണ്ണെണ്ണ എടുത്തു, പിന്നെ തേനെടുത്തു, ഗ്ലിസറിൻ എടുത്തു. ഈ തേനിനും ഗ്ലിസറിനും ഇച്ചിരി തിക്കായതുകൊണ്ട് തന്നെ അത് ഒഴുകുന്നതിൻ്റെ വേഗത എങ്ങനെയാണ്? വളരെ കുറവായിരിക്കും അല്ലേ? അതേസമയം ജലവും മണ്ണെണ്ണയും അത് കൂടുതൽ തേനുമായിട്ട് തേനും ഗ്ലിസറിനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജലവും മണ്ണെണ്ണയും ഇച്ചിരി ഫാസ്റ്റായിട്ട് ഒഴുകുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായിരിക്കും ആ ലിക്വിഡിൻ്റെ വേഗത കുറയാൻ കാരണം? ആ നമുക്കറിയാം ആ ഗ്ലാസ് പ്ലേറ്റും ലിക്വിഡും തമ്മിലൊരു ഘർഷണ ബലമുണ്ട്, ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ട്. നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചതാണ് ഫ്രിക്ഷനെ കുറിച്ചൊക്കെ അല്ലേ? അപ്പം ആ ഗ്ലാസ് പ്ലേറ്റും അതുപോലെ തന്നെ ആ ലിക്വിഡും തമ്മിലൊരു ഘർഷണ ബലമുണ്ട്. അതുമൂലം അവിടെ ഫ്രിക്ഷണൽ ഫോഴ്സ്, അതുമൂലം അവിടെ അതിൻ്റെ എന്താണ് ആ വേഗത കുറയുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇപ്പം നമ്മൾ ലിക്വിഡ് എടുത്തല്ലോ, ഈ ലിക്വിഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ഡ്രോപ്പ് ലിക്വിഡ് എടുത്തു കഴിഞ്ഞാൽ അത് പല പല ലെയേഴ്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. ലിക്വിഡിൻ്റെ ഉള്ളിൽ തന്നെ ആ ലിക്വിഡ് ഓരോരോ ലെയേഴ്സായിട്ട് പാരലായിട്ടാണ്, സമാന്തരമായിട്ടാണ് ആ ലിക്വിഡിൻ്റെ ഉള്ളിൽ ഓരോ ലെയേഴ്സും ഇരിക്കുന്നത്. അപ്പം ആ ലെയേഴ്സുകൾ തമ്മിലൊരു ഘർഷണബലമുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? അവിടെ ഉണ്ടാകുന്ന ആ ലെയേഴ്സ് തമ്മിലൊരു ഘർഷണബലം അവിടെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഗ്ലാസ് പ്ലേറ്റും അത് ആ ദ്രാവകം ആ ലിക്വിഡും തമ്മിലൊരു ഘർഷണ ബലം മൂലം ഉണ്ട്. മനസ്സിലായല്ലോ? അപ്പം അതുമൂലമാണ് അവിടെ വേഗത കുറയാൻ കാരണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ എന്തുകൊണ്ടാണ് ആ ദ്രാവകങ്ങൾക്ക് അവിടെ വേഗവ്യത്യാസം ഉണ്ടായത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഫിഗർ, രണ്ട് ഫിഗർ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, പൈപ്പ് അല്ലേ, ഒരു പൈപ്പിൽ കൂടെ ജലം ഒഴുകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ലിക്വിഡ് ഒഴുകുന്നു, അതുപോലെ ഒരു പ്ലെയിൻ സർഫസിൽ കൂടെ ലിക്വിഡ് ഒഴുകുന്നു. അപ്പം അവിടെ നോക്കി ആരോ മാർക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിൻ്റെ വേഗതയാണ്. മനസ്സിലാവുന്നുള്ളൂ? ഇപ്പം പൈപ്പിൽ കൂടെയാണെന്നുണ്ടെങ്കിൽ ലിക്വിഡ് ഇങ്ങനെ ഒരു പൈപ്പാണ്, പൈപ്പിൽ കൂടിയാണ് ലിക്വിഡ് ഒഴുകുന്നതെങ്കിൽ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് അവിടെ എങ്ങനെയാണ് വേഗത കൂടുതലാണ്. മനസ്സിലായല്ലോ? സെൻറ്റർ ഭാഗത്ത് വേഗത കൂടുതലാണ്. അതേസമയം ആ പൈപ്പിനോട് ചേർന്ന് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ വേഗത അവിടെ കുറയുവാണ് ചെയ്യുന്നത്. അതിന് കാരണം എന്താണ്? ആ നമ്മൾ പറഞ്ഞു ഓരോ ലിക്വിഡും എങ്ങനെയാണ് ഓരോരോ ലെയേഴ്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഓരോ ലിക്വിഡും എന്ന് പറഞ്ഞിരിക്കുന്നത് ഓരോരോ പാരലായിട്ടുള്ള ഓരോ ലെയേഴ്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഓരോ ലെയേഴ്സിൻ്റെയും ഇടയിലും അവിടെ എന്താണ് അതിൻ്റെ ആ ഒഴുക്കിനെ തടയുന്ന ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞായിരുന്നു, ഇപ്പം ഗ്ലാസ് പ്ലേറ്റും ലിക്വിഡും ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ലെയേഴ്സും തമ്മിൽ ഓരോ ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ട്. അത് കൂടാതെ തന്നെ ഇപ്പം ഈ സൈഡിലോട്ട് വരാൻ നേരത്ത് പൈപ്പിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വരുമ്പോൾ എന്താണ്, ഇത് ഇത് വേറൊരു പൈപ്പ് എന്ന് പറഞ്ഞൊരു വസ്തുവാണ്, ഇവിടെ വാട്ടർ മോളിക്യൂളാണ്, ശരിയല്ലേ? അപ്പം അത് തമ്മിലൊരു ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ആ സൈഡ് ഭാഗത്ത് വരാൻ നേരത്ത് കൂടുതൽ അധികം വേഗത ഇല്ലാത്ത പൈപ്പിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അധികം വേഗത ഇല്ലാതെ അവിടെ ഒഴുകുന്നത്. അതേസമയം സെൻറ്റർ ഭാഗത്താണെങ്കിൽ അവിടെ വേഗത കൂടിയിരിക്കും. അപ്പം ഈ ലിക്വിഡിൻ്റെ ഒക്കെ ഓരോ ലെയറിൻ്റെ ഇടയിലും ഓരോ ലെയറുകൾ തമ്മിലും എന്താണ് അവിടെ ഒരു ഘർഷണ ബലമുണ്ട്, ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പം അത് ചില ലിക്വിഡിന് ആ ഫ്രിക്ഷണൽ ഫോഴ്സ് അവിടെ എന്താണ് കൂടുതലായിരിക്കും, ചില ലിക്വിഡിന് അവിടെ ആ ഫ്രിക്ഷണൽ ഫോഴ്സ് കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവിടുത്തെ ആ വേഗത അവിടെ ആ ലിക്വിഡിൻ്റെ വേഗത അവിടെ സ്വാധീനിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളൊരു പ്ലെയിൻ സർഫസ് എടുത്താൽ ആ പ്ലെയിൻ സർഫസിലാണേലും അത് അവിടെയും ലെയേഴ്സ്, ആ ലിക്വിഡിൻ്റെ അവിടെ ലെയേഴ്സ് ഉണ്ട്. അപ്പം ആ ലെയേഴ്സ് തമ്മിൽ എന്താണ് അവിടെ ഉണ്ടാകുന്ന ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ്, ഘർഷണബലമുണ്ട്. അപ്പോൾ ആ ഒരു ഘർഷണബലമാണ് അവിടുത്തെയുള്ള ആ ലിക്വിഡിൻ്റെ ഏതാണോ ലിക്വിഡോ ആ ലിക്വിഡിൻ്റെ വേഗതയെ സ്വാധീനിക്കുന്നത്. മനസ്സിലായല്ലോ? That is the variation in speed between the layers of liquid is because every layer of liquid opposes the flow of the layer in contact with it. അതായത് ഓരോ ദ്രാവക പടലവും അതിനോട് ചേർന്നിരിക്കുന്ന ദ്രാവക പടലത്തിൻ്റെ ഒഴുക്കിനെ തടയുന്നത് കൊണ്ടാണ് ഈ വേഗവ്യത്യാസം ഉണ്ടാകുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഓരോ ലിക്വിഡിൻ്റെ ഓരോ ലെയറും തൊട്ടടുത്തിരിക്കുന്ന ലെയറിൻ്റെ ഒഴുക്കിനെ അവിടെ തടയുവാണ് ചെയ്യുന്നത്. അപ്പം അതിന് കാരണമായിട്ടുള്ള ആ ലിക്വിഡിൻ്റെ ഇടയിലുണ്ടാകുന്ന ആ ലിക്വിഡിൻ്റെ ഓരോ ലെയേഴ്സിൻ്റെ ഇടയിലുണ്ടാകുന്ന ഫോഴ്സിന് പറയുന്ന പേരാണ് that is a viscous force അല്ലെങ്കിൽ വിസ്കസ് ബലം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? That is between the layers of a liquid in motion there is a frictional force parallel to the layers which try to prevent the relative motion between the layers. This frictional force is a viscous force. അതായത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായല്ലോ viscousforce എന്താണെന്നുള്ളത്. അപ്പം ദ്രാവക പടലങ്ങൾക്കിടയിൽ അതിൻ്റെ ചലനത്തെ, അതിൻ്റെ റിലേറ്റീവ് മോഷനെ, ആപേക്ഷിക ചലനത്തെ ഒന്നൊന്നുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കില്ല. അപ്പൊ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ അവിടെ ഒരു ഫോഴ്സ് ഉണ്ടാകുന്നുണ്ട്.
ആ ഫോഴ്സാണ് viscousforce എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ viscousforce എന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ ലിക്വിഡിനും ഒരുപോലെ ആയിരിക്കില്ല. നമ്മൾ കണ്ടായിരുന്നു എക്സ്പെരിമെൻറ്റ് ആക്ടിവിറ്റിയിൽ കണ്ടായിരുന്നു എന്താണ്, തേനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേഗത, ആ തേൻ ഒഴുകുന്നതിൻ്റെ വേഗത കുറവാണ്. അതേസമയം ജലവും മണ്ണെണ്ണയൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, തേനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ വേഗത കൂടുതലാണ്. മനസ്സിലായല്ലോ? അപ്പം ആ ഓരോ ലിക്വിഡിനും ആ ആ ദ്രാവ ആ ലിക്വിഡിൻ്റെ ലെയേഴ്സ് ഉണ്ടല്ലോ, ഡിഫറെൻറ്റ് ലെയേഴ്സ് ഉണ്ട്. ആ ലെയേഴ്സിൻ്റെ ഇടയിലുണ്ടാകുന്ന ആ ഫോഴ്സ്, അവിടെ ഉണ്ടാകുന്ന ആ viscousforce ഉണ്ടല്ലോ, ആ viscousforce എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടിരിക്കും. അപ്പോൾ ഓരോ ലിക്വിഡിനും ഓരോ viscousforce ആണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പം ആ ലിക്വിഡിൻ്റെ ആ വിസ്കസ് ഫോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആ ലിക്വിഡിൻ്റെ ആ പ്രോപ്പർട്ടിക്ക് പറയുന്ന പേരാണ് that is the viscosity എന്ന് പറയും. viscosity അതായത് ആ ലിക്വിഡിൻ്റെ ലെയേഴ്സ് തമ്മിൽ അവയ്ക്കിടയിലുണ്ടാകുന്ന ആ ഫോഴ്സ് ഉണ്ടല്ലോ, ആ ഫോഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് വ്യത്യാസപ്പെട്ടിരിക്കും. മനസ്സിലായല്ലോ? അത് ഓരോ ലിക്വിഡിനും വ്യത്യാസപ്പെട്ടിരിക്കും. ചില ലിക്വിഡിന് അത് കൂടുതലായിരിക്കും. മനസ്സിലായോ? viscousforce കൂടുതലായിരിക്കും. ആ ഓരോ ലിക്വിഡിൻ്റെയും ആ വിസ്കസ് ഫോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആ ക്യാരക്ടറിസ്റ്റിക്സിന് പറയുന്ന പേരാണ് that is a viscosity. മനസ്സിലായല്ലോ? അപ്പം viscosity is a characteristics property of the liquid which oppose the relative motion between the layers of the liquid. അപ്പോൾ viscosity is the characteristics property of the liquid which opposes the relative motion between its different layers. അതായത് ദ്രാവക പടലങ്ങൾക്കിടയിലുണ്ടാകുന്ന ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ഒരു ബലം ഉളവാക്കാൻ സാധിക്കുന്ന ആ സവിശേഷത, ആ ലിക്വിഡിനുള്ള ആ സവിശേഷതയ്ക്ക് പറയുന്ന പേരാണ് viscosity എന്ന് പറയും. ക്ലിയർ ആയല്ലോ? അപ്പം that is viscosity is a characteristics property of a liquid to oppose the relative motion between its different layers. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ബലം ഉളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് അതിൻ്റെ viscosity എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ viscosity എന്ത് viscousforce എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ കണ്ട ആ ആക്ടിവിറ്റിയിൽ അപ്പോൾ ഏതിനായിരിക്കും കൂടുതൽ viscosity ഉള്ളത്? viscosity കൂടുതൽ ആയിട്ടുള്ളത്, viscosity കൂടുതൽ എന്താണ് സംഭവിക്കുന്നത്? ആ അവിടുത്തെ ഫ്ലോയിനെ അവിടെ ഒപ്പോസ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പം ആ viscosity ഏതിനായിരിക്കും കൂടുതൽ? ആ തേനിന് കൂടുതലാണ്, അതുപോലെ തന്നെ ഗ്ലിസറിന് കൂടുതലാണ്. ഇതിനൊക്കെ എങ്ങനെയാണ് viscosity കൂടുതലാണ്? ആ viscosity കൂടുതലായതുകൊണ്ടാണ് അത് അതിൻ്റെ വേഗത അവിടെ കുറയാൻ കാരണം. ആ ദ്രാവക പടലങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ആ viscousforce അവിടെ കൂടുതലാണ്. മനസ്സിലായല്ലോ? Then viscosity കുറഞ്ഞ അല്ലെങ്കിൽ viscousforce കുറഞ്ഞ ദ്രാവകങ്ങൾ ഏതൊക്കെയാണ്? ലിക്വിഡ്സ് ഏതൊക്കെ പറയാം? ആ ജലം പറയാം, കെറോസിൻ ഉണ്ട്, പെട്രോള് അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ്? viscosity കുറഞ്ഞ ദ്രാവകങ്ങളാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക, viscosity കുറഞ്ഞതും viscosity കൂടുതലുമായിട്ടുള്ള ദ്രാവകങ്ങൾ. ഇനി viscosity കൂടിയ ദ്രാവകങ്ങളെ നമ്മൾ വിസ്കസ് ലിക്വിഡ്സ് എന്നും പറയും. അതുപോലെ തന്നെ viscosity കുറഞ്ഞ ദ്രാവകങ്ങളെ നമ്മൾ മൊബൈൽ ലിക്വിഡ്സ് എന്നും പറയും. അത് ഓർത്തിരിക്കണം. മൊബൈൽ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ചലിക്കുന്നതെന്ന് ഓർത്തെന്ന് വെച്ചാൽ മതി. അതായത് viscosity കുറവായിരിക്കുമ്പോൾ കൂടുതലായിട്ട് ചലിക്കും. അപ്പം viscosity കുറഞ്ഞ ലിക്വിഡ്സിനെ നമ്മൾ മൊബൈൽ ലിക്വിഡ്സ് എന്ന് പറയും. viscosity കൂടിയതിനെ നമ്മൾ വിസ്കസ് ലിക്വിഡ്സ് എന്ന് പറയും. ഇനി വിസ്കോസിറ്റിയും ടെമ്പറേച്ചറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കാം. നമ്മൾ viscosity കൂടിയ ഒരു ലിക്വിഡ് എടുക്കുന്നു, അതായത് തേൻ. നമ്മൾ പറഞ്ഞു viscosity കൂടുതലാണ് ഉള്ള ലിക്വിഡാണ്. ആ viscosity കൂടിയ ലിക്വിഡ് നമ്മൾ ടെസ്റ്റ് ട്യൂബിൽ വല്ലയിടത്തും ഒരു ബോയിലിംഗ് ട്യൂബിൽ എടുക്കുക. ബോയിലിംഗ് ട്യൂബിൽ എടുത്ത് വെച്ചൊന്ന് ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞിട്ട് സെയിം നമ്മൾ ഗ്ലാസ് പ്ലേറ്റിൽ തന്നെ ഇതുപോലെ ഒരു ഡ്രോപ്പ് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഗ്ലാസ് പ്ലേറ്റ് ഒന്ന് ചെരിച്ച് വെക്കുക. നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് നല്ലപോലെ സ്പീഡിൽ വേഗതയിൽ ആ തേൻ ഒഴുകുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലായല്ലോ? അതായത് വേഗതയിൽ ഒഴുകണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവിടുത്തെ viscosity കുറയും അല്ലേ? viscosity കുറവുള്ള ലിക്വിഡ്സ് ആണല്ലോ വേഗ വേഗതയിൽ ഒഴുകുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത്? ആ ചൂടാക്കി ചൂടാക്കുമ്പോൾ ടെമ്പറേച്ചർ അവിടെ കൂടുവാണ് ചെയ്തത് അല്ലേ? ടെമ്പറേച്ചർ കൂടിയപ്പോൾ എന്ത് സംഭവിച്ചു? ആ viscosity അവിടെ കുറഞ്ഞു. മനസ്സിലായല്ലോ? അതായത് ടെമ്പറേച്ചർ കൂടിയപ്പോൾ viscosity അവിടെ കുറയുവാണ് ചെയ്തത്. അപ്പം ടെമ്പറേച്ചറും വിസ്കോസിറ്റിയും തമ്മിൽ റിലേഷൻ ഉണ്ട്. മനസ്സിലായോ? അതായത് when temperature increases, temperature കൂടുവാണെന്നുണ്ടെങ്കിൽ വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കും? ടെമ്പറേച്ചർ കൂടുവാണെന്നുണ്ടെങ്കിൽ viscosity എങ്ങനെയാണ്? viscosity അവിടെ കുറയും. മനസ്സിലായല്ലോ? ടെമ്പറേച്ചർ കൂടുമ്പോൾ viscosity അവിടെ കുറയുവാണ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലായി? അപ്പോൾ ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക, when temperature increases viscosity of the fluid or liquid decreases. Clear ആയല്ലോ? അപ്പം ടെമ്പറേച്ചറും വിസ്കോസിറ്റിയും തമ്മിൽ റിലേഷൻ ഉണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ, ടെമ്പറേച്ചറും വിസ്കോസിറ്റിയും തമ്മിൽ റിലേഷൻ. ടെമ്പറേച്ചർ കൂടുവാണെന്നുണ്ടെങ്കിൽ viscosity കുറയും. അതുപോലെ തന്നെയാണ് ടെമ്പറേച്ചർ കുറയുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? viscosity അവിടെ കൂടും. ടെമ്പറേച്ചർ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ, അതായത് ടെമ്പറേച്ചർ അവിടെ കുറയുവാണെന്നുണ്ടെങ്കിൽ viscosity എങ്ങനെയായിരിക്കും? viscosity അവിടെ കൂടും. മനസ്സിലായല്ലോ? അപ്പം ടെമ്പറേച്ചറും വിസ്കോസിറ്റിയും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ആണ്. ടെമ്പറേച്ചർ കൂടുവാണെന്നുണ്ടെങ്കിൽ viscosity കുറയും, ടെമ്പറേച്ചർ കുറയുവാണെന്നുണ്ടെങ്കിൽ viscosity അവിടെ കൂടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഈ ഇലക്ട്രിക് ഷോക്കൊക്കെ അടിക്കുന്ന ആൾക്കാർ, ഷോക്ക് അടിച്ച ആൾക്കാരെ ഒക്കെ നമ്മൾ മാറ്റി കിടത്തിയതിന് ശേഷം അവിടെ ശരീരം തിരുമ്മി ചൂട് പിടിപ്പിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? ആ ഷോക്ക് അടിക്കുമ്പോൾ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ അവിടെ എങ്ങനെയാണ്? കുറയുവാണ് ചെയ്യുന്നത്. ബോഡി ടെമ്പറേച്ചർ കുറയും. ബോഡി ടെമ്പറേച്ചർ കുറഞ്ഞു കഴിയുമ്പോൾ viscosity, നമ്മുടെ ബ്ലഡ് ഉണ്ടല്ലോ, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടല്ലോ, ബ്ലഡ് സർക്കു ബ്ലഡിൻ്റെ viscosity അവിടെ കൂടും. ടെമ്പറേച്ചർ കുറയുമ്പോൾ ആ ബ്ലഡിൻ്റെ viscosity അവിടെ കൂടുവാണ് ചെയ്യുന്നത്. viscosity കൂടുതലാകുമ്പോൾ എന്താണ്? തിക്കായിട്ട് മാറുമല്ലേ ചെയ്യുന്നത്, തിക്കായിട്ട് മാറും. അപ്പോൾ എങ്ങനെയാണ്, എന്ത് സംഭവിക്കും? അപ്പം ആ ബ്ലഡിൻ്റെ ഫ്ലോ ശരിക്കും അവിടെ നടക്കുമോ? നമ്മുടെ ശരീരത്തിനുള്ളിൽ ബ്ലഡിൻ്റെ ഫ്ലോ ശരിക്കും നടക്കുമോ? ഇല്ലല്ലോ. ആ അപ്പം എന്താണ്, ഹാർട്ടിന്, ഹൃദയത്തിനുള്ളിലേക്ക് ആവശ്യത്തിലധികം ബ്ലഡ് സർക്കുലേഷൻ നടക്കില്ല. അപ്പം നമുക്ക് അപകടമുണ്ടാകാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായല്ലോ? അപ്പം ആ ബ്ലഡിൻ്റെ ഫ്ലോ അവിടെ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അതിന് കാരണം എന്താണ്? അവിടെ കട്ടിയായി, viscosity കൂടി, ടെമ്പറേച്ചർ ബോഡി ടെമ്പറേച്ചർ കുറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അവിടെ viscosity അവിടെ കൂടും അല്ലേ? viscosity കൂടി. viscosity കൂടുമ്പോൾ എന്താണ്? ഫ്ലോ അവിടെ ശരിയായ രീതി, ബ്ലഡ് ഫ്ലോ അവിടെ ശരിയായ രീതിയിൽ നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ശരീരം തിരുമുന്നു. ശരീരം തിരുമുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ നോർമൽ ബോഡി ടെമ്പറേച്ചർ ടെമ്പറേച്ചറിലേക്ക് വരും. അപ്പോൾ ടെമ്പറേച്ചർ അവിടെ കൂടും, അതിനനുസരിച്ച് എന്താണ്? viscosity അവിടെ കുറയും അല്ലേ? ചൂടാക്കുമ്പോൾ ടെമ്പറേച്ചർ കൂടുമല്ലോ, അപ്പോൾ ടെമ്പറേച്ചർ കൂടും, നോർമൽ അല്ലെങ്കിൽ നോർമൽ ബോഡി ടെമ്പറേച്ചർ ടെമ്പറേച്ചറിലേക്ക് വരും. അപ്പോൾ അവിടെ viscosity അവിടെ കുറയും. അപ്പോൾ viscosity കുറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ രീതിയിൽ തന്നെ ആ ഫ്ലോ, ബ്ലഡ് ഫ്ലോ അവിടെ നടക്കും. മനസ്സിലായല്ലോ? അപ്പം ടെമ്പറേച്ചറും ബ്ലഡിൻ്റെ ഫ്ലോയും തമ്മിലൊരു റിലേഷൻ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഓർത്തിരിക്കും കേട്ടോ. When temperature increases viscosity decreases. Also temperature decrease ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ viscosity അവിടെ ഇൻക്രീസ് ചെയ്യും. That is the relationship between viscosity and the temperature.
നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. That is, why is it said that the body of a person who gets an electric shock should be massaged well? Electric shock അടിക്കുന്ന ആളുടെ ശരീരം നമ്മൾ മസാജ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്ത്? അപ്പോൾ നമ്മൾ അതിൻ്റെ ആൻസർ പറഞ്ഞു കഴിഞ്ഞല്ലേ. അതായത് the body temperature of a person who gets an electric shock fall suddenly. As a result the viscosity of the blood increases, causing hindrance to the flow of blood, resulting in a heart attack. When massaged, the body becomes warm and the viscosity of the blood reverts to normal level. The person thus overcomes the dangerous situation. മനസ്സിലായല്ലോ? അതായത് വൈദ്യുതാഘാതം ഏൽക്കുന്ന ഒരാളുടെ ശരീര താപനില പെട്ടെന്ന് കുറയുന്നു. അപ്പോൾ രക്തത്തിൻ്റെ viscosity കൂടുന്നതിനാൽ രക്തക്കുഴലുകളിലൂടെ രക്തത്തിന് എളുപ്പത്തിൽ ഒഴുകാൻ സാധിക്കാതെ ഹൃദയാഘാതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ശരീരത്തെ തിരുമ്മി ചൂട് പിടിപ്പിക്കുമ്പോൾ രക്തത്തിൻ്റെ viscosity സാധാരണ നിലയിലാവുകയും അയാൾ അപകടനില തരണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് വിസ്കസ് ഫോഴ്സും അതുപോലെ തന്നെ വിസ്കോസിറ്റിയാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ് വിസ്കസ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ, ആ that is between the layers of a liquid in motion there is a frictional force parallel to the layers which try to prevent the relative motion between the layers. This force is the viscous force. അതായത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവകപടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണബലമാണ് വിസ്കസ് ബലം എന്ന് പറയുന്നത്. അപ്പം മനസ്സിലായല്ലോ വിസ്കസ് ഫോഴ്സ് എന്താണെന്നുള്ളത്. അപ്പം ആ ഒരു ലിക്വിഡിനുണ്ടാകുന്ന ആ ഒരു സവിശേഷത, അവിടുത്തെ ആ റിലേറ്റീവ് മോഷനെ ഒപ്പോസ് ചെയ്യാനുള്ള ആ ലിക്വിഡിനുണ്ടാകുന്ന ആ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ആ സവിശേഷതയ്ക്ക് പറയുന്ന പേരാണ് viscosity എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓർത്തിരിക്കുക കേട്ടോ, viscosity. അപ്പോൾ viscosity കൂടിയ ലിക്വിഡും ഉണ്ട്, viscosity കുറഞ്ഞ ലിക്വിഡും ഉണ്ട്. viscosity കൂടിയ ലിക്വിഡാണെങ്കിൽ ഏതൊക്കെയാണ്? ആ തേനുണ്ട്, അതുപോലെ തന്നെ മെർക്കുറി, ഗ്ലിസറിന്, ഇതിനൊക്കെ viscosity കൂടുതലാണ്. viscosity കുറഞ്ഞാണെന്നുണ്ടെങ്കിൽ ജലം, മണ്ണെണ്ണ, ഡീസൽ, ഇതൊക്കെ എങ്ങനെയാണ്? viscosity കുറഞ്ഞതാണ്. ഇനി viscosity കൂടുതലുള്ള ലിക്വിഡ്സിനെ നമ്മൾ വിസ്കസ് ലിക്വിഡ്സ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ viscosity കുറഞ്ഞതിനെ നമ്മൾ മൊബൈൽ ലിക്വിഡ്സ് എന്നും പറയാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക viscosity ആയിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഈ സെക്ഷനോട് കൂടി ഈ ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് നല്ലോണം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബാക്കി രണ്ടാമത്തെ ചാപ്റ്റർ മുതൽ ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും ഈ ചാനലിൽ തന്നെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിലെ ഹോം പേജിലുള്ള പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും സെലക്ട് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസും കാണുക. സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ വീഡിയോസിൻ്റെയും താഴെ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക. മാക്സിമം ഞാൻ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. നമുക്ക് കൂടുതൽ ഡിസ്കഷൻസും കൂടുതൽ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നമുക്ക് വരും വീഡിയോകളിൽ കാണാം. Thank you.